Hello everyone, welcome to Queen of Riders. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് lovebirds ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിനെ പരിചയപ്പെടുത്തി തരാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ആ ഒരാൾക്ക് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഹോബീസൊക്കെയാണുള്ളത്. ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചത് ആ പുറകിൽ കൂടെ നടക്കുന്ന മഞ്ഞപ്പെണ്ണിനെയാണ്. പക്ഷേ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ ഇത് വെള്ളച്ചെറുക്കൻ ഇവൻ ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇവളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കീറിയിട്ടിരിക്കുന്നതൊക്കെ പേപ്പർ ഇതെല്ലാം ഇവൾ ചെയ്തതാണ്. പേപ്പർ ഞാൻ ഫുള്ളായിട്ട് നല്ല വൃത്തിക്കെടുത്ത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് എടുത്ത് വെക്കും ട്രേയുടെ മണ്ടയിലോട്ട്. അതെല്ലാം പെട്ടെന്ന് തന്നെ ഉടനെ തന്നെ വെച്ച ഉടനെ തന്നെ അവൾ കീറാൻ തുടങ്ങും. അങ്ങനത്തെ ചില ചില പ്രത്യേക രീതികളൊക്കെയാണ് അവൾക്ക്. ഈ വെള്ളച്ചെറുക്കൻ ഇവനിങ്ങനെ പേപ്പർ കീറുന്നോ അങ്ങനെയൊന്നും ഇല്ലാത്തതാണ്. പക്ഷെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ അവൻ കീറാൻ വേണ്ടി ഫ്രണ്ടിൽ വന്ന് നിൽപ്പുണ്ട്. എന്നിട്ട് വേണ്ട ഈ പറിച്ച പേപ്പറൊക്കെ എടുത്ത് ആ തിനയുടെ പാത്രത്തിനകത്ത് കൊണ്ടിടുന്നു. അതല്ലെങ്കിൽ ചിലത് കുറച്ച് സൈഡിൽ കൂടെ വെളിയിലോട്ടും എടുത്ത് കളയുന്നുമുണ്ട്. വേണ്ട പേപ്പർ വെളിയിലോട്ട് കളയാൻ വേണ്ടി ശ്രമിക്കുവാണ്. ഇവിടെ കൂടെ പറ്റുന്നില്ല, എന്നാലും എങ്ങനെയൊക്കെയോ എടുത്തൊക്കെ ഇടുന്നൊക്കെ ഉണ്ട്. ഈ കമ്പി ഇവരുടെ കൂട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ, മറ്റേ സൈഡ് ഇവൾ കടിച്ച് ഇങ്ങനെ ആക്കിയതാണ്. മറ്റേതുപോലെയാണ് ഇരുന്നത്, ഇങ്ങനെ അവൾ നശിപ്പിച്ചതാണ്. ഇപ്പം അതിൻ്റെ വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നതുകൊണ്ട് വെറുതെ ഒന്ന് അവൾക്ക് കൊടുക്കുവാണ്, അതെങ്ങനെയാണ് അവൾ കടിക്കുന്നതെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇനി ഇത് വെക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് അതൊന്നും കൂടെ കാണിക്കുന്നതേ ഉള്ളൂ.
ഇനി കൂടിൻ്റെ ഫുൾ വ്യൂ കാണിക്കാം. ഇവിടെ പേപ്പർ ഉണ്ടായിരുന്ന അത് മൊത്തം അവൾ കീറി. അത് കഴിഞ്ഞ് പിന്നെ ഈ തിനപാത്രത്തിനകത്ത് ഉണ്ടായിരുന്ന ആ കുപ്പിയിലെ തിനയെല്ലാം കൂടെ എടുത്ത് കളഞ്ഞു. അങ്ങനെയെല്ലാം ചെയ്ത് ഇതെല്ലാം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ മുട്ടയിട്ടു. അപ്പോഴാണ് മനസ്സിലായത് ഇവളെന്തിനാണ് ഇതൊക്കെ ചെയ്തതെന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.